എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് chena കൊണ്ടൊരു mezhukkupurattiയാണ്. അപ്പോൾ അതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അപ്പം ഇത് തയ്യാറാക്കുന്നതിന് വേണ്ടി ഞാനിവിടെ അര കിലോ ചേനയാണ് എടുത്തു വെച്ചിരിക്കുന്നത്. അതിൻ്റെ തൊണ്ടൊക്കെ ചെത്തി നമുക്ക് വൃത്തിയാക്കിയെടുക്കാം. chena എടുക്കുമ്പോൾ ചില ആൾക്കാർക്ക് chena എടുക്കുമ്പോൾ കൈ ചൊറിയും. അപ്പം അതിനാദ്യം ചെയ്യേണ്ടത് കുറച്ച് വെളിച്ചെണ്ണ എടുത്ത് നമ്മുടെ കയ്യിൽ തൂക്കണം ആദ്യം, എന്നിട്ട് വേണം chena എടുക്കാൻ. അപ്പോൾ കൈ ചൊറിയില്ല. അപ്പോൾ നമ്മൾ ചേനയൊക്കെ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞെടുക്കാം. chena അരിയുമ്പോൾ mezhukkupurattiക്ക് അരിയുമ്പോൾ ചെറിയ കഷ്ണങ്ങളായിട്ട് അരിയണം. ഒത്തിരി വലുതാക്കി കഴിഞ്ഞാൽ എല്ലാ ചേനയും നമുക്ക് പെട്ടെന്ന് വെന്ത് കിട്ടില്ല. മഴക്കാലത്തൊക്കെയാണ് chena പെട്ടെന്ന് വേകും. അപ്പോൾ നമ്മൾ ഒത്തിരി വലുതാക്കി അരിയരുത്, ചെറിയ കഷ്ണങ്ങളാക്കി വേണം അരിയാൻ. ഇതിനായി ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് അര ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി വെള്ളം ഒന്ന് നന്നായിട്ട് തിളക്കട്ടെ. ചട്ടിയിലെ വെള്ളം തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന chena ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ ചേനയിൽ വെള്ളം ഒഴിക്കുമ്പോൾ ഒത്തിരി കൂടാൻ പാടില്ല. chena നികക്കെ വെള്ളം ഒഴിച്ചാൽ മതി, ഒത്തിരി കൂടുതൽ ഒഴിക്കണ്ട. ഒത്തിരി കൂടുതൽ ഒഴിച്ചാൽ chena ചിലപ്പോൾ വെന്ത് പോകും ഒത്തിരി. ഇനി നമുക്കിതൊന്ന് മൂടി വെച്ച് കൊടുക്കാം. ഇതിൻ്റെ അകത്ത് നമ്മളിപ്പോൾ ഉപ്പിടുന്നില്ല. ചേനയൊന്ന് തിളച്ചതിന് ശേഷം ഉപ്പിട്ട് കൊടുക്കാം. ഇപ്പോൾ chena നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഒരു ടീസ്പൂൺ ഉപ്പാണ് ഞാൻ ഇടുന്നത്. ചേനയിൽ ആദ്യം വേവിക്കാൻ വെക്കുമ്പോൾ തന്നെ ഉപ്പിടരുത്. ചേനയൊന്ന് തിളച്ചതിന് ശേഷം മാത്രമേ ഉപ്പിടാവുള്ളൂ, അല്ലെ chena നമുക്ക് പെട്ടെന്ന് വെന്ത് കിട്ടില്ല. ഇനി നമുക്കിത് മൂടി വയ്ക്കാം. ഞാനിവിടെ പന്ത്രണ്ട് ഉണക്കമുളകും പന്ത്രണ്ട് ചുമന്നുള്ളി എടുത്തു വെച്ചിട്ടുണ്ട്. അത് നമുക്ക് ഈ കല്ലി വെച്ചൊന്ന് ചതച്ചെടുക്കാം. chena ഒന്ന് തുറന്നു നോക്കാം. ഇതിലെ വെള്ളമൊക്കെ നന്നായിട്ട് വറ്റിയിട്ടുണ്ട്. ഇത് നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇത് ഉണ്ടോ, നമ്മളിങ്ങനെ ഞെക്കി നോക്കുമ്പോൾ ഇത് നന്നായിട്ട് കണ്ടോ, നന്നായിട്ട് വെന്തുടഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇപ്പോൾ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അത് നന്നായിട്ട് ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കാം.
എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ ഇടിച്ചു വെച്ചിരിക്കുന്ന ഉള്ളിയും മുളകും കൂടെ ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇടാം. ഒരു ടീസ്പൂൺ ഉപ്പും കൂടെ ഇടാം. ഒരു ടീസ്പൂൺ വേണ്ട, അര ടീസ്പൂൺ മതി. നമ്മൾ ഒരു ടീസ്പൂൺ ഉപ്പ് ആദ്യം ഇട്ട് കൊടുത്താൽ ചേന വേവിച്ചപ്പോൾ. ഇനി നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്കിത് നന്നായിട്ട് മൂപ്പിച്ചെടുക്കണം. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇളക്കി കൊടുക്കാം. ഇനി ഇതിൻ്റെ കൂടെ ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ എടുത്ത് വെച്ചിട്ടുണ്ട്, അതും കൂടെ ഇടാം. ഇനി ഒന്ന് ഇളക്കാം. ഇത് നന്നായിട്ട് മൊരിഞ്ഞു വന്നിടം വരെ നമുക്കിത് വെയിറ്റ് ചെയ്യാം. ഉള്ളി മുളകൊക്കെ നന്നായിട്ട് മൂത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന ചേന ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നന്നായിട്ട് ഇളക്കണം. ഇത് നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അര ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടി ഇടാം. ഇനി ഇതും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്യാം. വളരെ tasty ആയിട്ടൊരു ചേന മെഴുക്കുപുരട്ടിയാണിത്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, അഭിപ്രായം പറയണം. അപ്പം നമുക്കിനി മറ്റൊരു video യിൽ കാണാം.